Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയ ശിലാസ്ഥാപനം Angamaly M L A Roji M John നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒന്ന് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ കൊണ്ടാണ് പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്.
തമസോ ജ്യോതിർഗമയ. മൃത്യോ അമൃതം ഗമയ. ഓം ശാ ശാന്തി ശാന്തി. ഓം ശാന്തി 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 ശാന്തി.
ഗ്രാമപഞ്ചായത്ത് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ അത് ഒരു പ്രാദേശിക സർക്കാരാണ്. പ്രാദേശിക സർക്കാർ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ട്, ആ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പ്രത്യേകിച്ച് കുറേയേറെ ദുരന്തങ്ങളൊക്കെ നമ്മൾ കാണാനിടയായി. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയമായാലും പത്തൊമ്പതില് പ്രളയം, അതിനുശേഷം കോവിഡ് മഹാമാരി, ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതാത് പ്രദേശങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
സി ഡി എസിന്റെ chairperson Shrimati Simi Rajeev, youth coordinator Shri Antony Thomas, block panchayat member Shrimati Celia Vini, panchayat member Shrimati Rajani Biju, Shrimati Sini Sunil, Shri V V Ranjith Kumar, Shri Manu Mahesh, Shrimati ജനതാദളിന്റെ തുറവൂർ മണ്ഡലം പ്രസിഡന്റ് സി ഒ വർഗീസ്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന, ഇന്ന് നമ്മോടൊപ്പമുള്ള അങ്കമാലിയുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ റോജി എം ജോണിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മ നിർമ്മാണത്തിനായി അനുവദിച്ചു തന്നിരിക്കുന്നു. ഇതിന്റെ തുറവൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് നിവാസികളോടൊപ്പം ഈ ഭരണസമിതിയും അദ്ദേഹത്തിനോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.